Hi friends, Mainakam Family Vlogs എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് അതിവിശേഷപ്പെട്ട മറ്റൊരു ചടങ്ങാണ് കുടയെഴുന്നള്ളത്ത്. ഇതും മണത്തണയിൽ നിന്നും എഴുന്നള്ളിക്കുന്ന ഒരു എഴുന്നള്ളത്താണ്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വഴിവിളക്ക്, അമ്മാറക്കൽ, മലോം ദേവസ്ഥാനം എന്നിവിടങ്ങളെ മേൽക്കൂര ആക്കുവാനുള്ള ഓലക്കുട മണത്തണയിൽ നിന്നും എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങാണിത്. വൈശാഖോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ മണത്തണയും ഉത്സവലഹരിയിലാണ്. കാരണം പണ്ടുകാലത്ത് മണത്തണ കഴിഞ്ഞാൽ കൊട്ടിയൂർ വരെ മനുഷ്യവാസമില്ലായിരുന്നു. അതിനാൽ ശ്രീ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ മിക്ക ചടങ്ങുകളും ആരംഭിക്കുന്നത് മണത്തണയിൽ നിന്നായിരുന്നു. പണ്ടുകാലത്ത് വൈശാഖോത്സവത്തിനായി പങ്കെടുക്കാൻ ഭക്തർ മണത്തണ വന്ന് താമസിച്ചായിരുന്നു കാൽനടയായി കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോയിരുന്നത്. കുട നിർമ്മിക്കുന്ന ഈ ഓലപ്പുര കെട്ടിയ ഈ സ്ഥലം ഇവിടെയായിരുന്നു പണ്ടുകാലത്ത് കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ദേവസ്വത്തിൻ്റെ ഓഫീസ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇന്നത് കൊട്ടിയൂർ ക്ഷേത്രനടയിലേക്ക് മാറ്റിയിരിക്കുന്നു. കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ നാല് പാരമ്പര്യ ഊരാള സ്ഥാനികരുടെ തറവാടുകളും ഈ മണത്തണ പ്രദേശത്ത് തന്നെയാണ്. കൂടാതെ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വാളെഴുന്നള്ളിക്കുന്ന ഏഴിലക്കാർ, പണ്ണാരം എഴുന്നള്ളിക്കുന്ന കുടിവതികൾ എന്നിവരും മണത്തണ സ്വദേശികളാണ്. അതുപോലെ തന്നെ നെയ്യ് അഭിഷേകത്തിനായി നെയ്യ് കൊണ്ടുപോകുന്ന നെയ്യമൃത് വ്രതക്കാരും ഇളനീർ അഭിഷേകത്തിന് ഇളനീർ കൊണ്ടുപോകുന്ന ഇളനീർക്കാരും വന്ന് താമസിക്കുന്ന സ്ഥലവും മണത്തണ തന്നെയാണ്. കൂടാതെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ മൂന്ന് ഉപക്ഷേത്രങ്ങളും ഒട്ടനവധി ദേവീക്ഷേത്രങ്ങളുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ മണത്തണ. അതിനാലാണ് ദേവഭൂമിയായി മണത്തണയെ കണക്കാക്കപ്പെടുന്നത്. ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരങ്ങൾ സൂക്ഷിക്കുന്ന കരിമ്പന ഗോപുരം ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്താൽ തകർക്കപ്പെട്ടതായിരുന്നു. ഇന്നത് പുനർനിർമ്മിക്കുകയാണ് പിന്നീട് ചെയ്തത്. കൂടാതെ വൈശാഖോത്സവത്തിലെ ഏറ്റവും സുപ്രധാന ചടങ്ങായ ഭണ്ണാരം എഴുന്നള്ളത്ത് ഇന്ന് രാത്രിയാണ് മണത്തണയിൽ നിന്നും ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ചടങ്ങുകളാൽ സമൃദ്ധമാണ് ഈ മണത്തണ പ്രദേശം. പണ്ടുകാലത്ത് വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാ ചടങ്ങുകളുടെയും പ്രാരംഭം കുറിക്കുന്നത് മണത്തണ നഗരേശ്വരം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രവും ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഒരു ഉപക്ഷേത്രമാണ്. വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് അങ്ങനെ വിവിധ ആഘോഷങ്ങളാൽ സമ്പന്നമാണ് മണത്തണ പ്രദേശം. അതിനാലാണ് വൈശാഖോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ മണത്തണയും ഉത്സവ ലഹരിയിലാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞത്. കണിശ സമുദായത്തിലെ സ്ഥാനികൻ പെരുങ്കണിശനാണ് കുട നിർമ്മിച്ച് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ സന്നിധാനത്ത് എത്തിക്കുവാനുള്ള അവകാശം. മൂന്ന് കുടകളാണ് ഇവിടെ നിന്നും നിർമ്മിക്കുന്നത്. അതായത് മുന്നേ പറഞ്ഞതുമാതിരി വഴിവിളക്ക്, അമ്മാറക്കൽ, മലോം ദേവസ്ഥാനം എന്നിവിടങ്ങളിലേക്കുള്ള കുടകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. കൂടാതെ മുപ്പത്തിരണ്ട് കാൽക്കുടകളും നിർമ്മിച്ച് നൽകുന്നു. പ്രക്കൂഴം മുതൽ ഇവരുടെ വ്രതം തുടങ്ങുന്നു. അന്നു മുതൽ കുട നിർമ്മിക്കുവാനുള്ള സാമഗ്രികൾ ശേഖരിക്കുന്നു. മുപ്പത്തിരണ്ട് കുട നിർമ്മിച്ച് മണത്തണയുള്ള ഗോപുരത്തിൽ, കരിമ്പന ഗോപുരത്തിൽ എത്തിക്കുന്നു. കുട നിർമ്മിച്ചു കഴിഞ്ഞു വെളിയിൽ വെച്ചതിന് ശേഷം ഇവിടെ ഒരു പൂജ നടത്തിയതിന് ശേഷമാണ് സ്ഥാനികൻ കുടയുമായി ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം ലക്ഷ്യമാക്കി പോകുന്നത്. ആദ്യം ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലും അതിനുശേഷം കരിമ്പന ഗോപുരത്തിലും കുട പോയി പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്നാണ് കൊട്ടിയൂർ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി പോകുന്നത്.
പൂജ കഴിഞ്ഞതിന് ശേഷം അരിയിട്ട് മൂന്ന് പ്രാവശ്യം കുടയെ പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഓങ്കാര ശബ്ദം മുഴക്കി കുടയെടുത്ത് യാത്ര തിരിക്കുകയാണ്. കുടയെഴുന്നള്ളിപ്പിന് രണ്ടുപേരാണുള്ളത്. ഒരാൾ മലോൻ ദേവസ്ഥാനത്തും അമ്മാറക്കെല്ലാം വെക്കുന്ന വലിയ രണ്ട് കുടകൾ എടുക്കുന്നു. മറ്റൊരാൾ മണിത്തറയിൽ വെക്കുന്ന ഒരു കുടയും എഴുന്നള്ളിക്കുന്നു. ഇവിടെ നിന്ന് നേരെ പോകുന്നത് ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്ര നടയിലേക്കാണ്. കുട ഇപ്പോൾ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കരിമ്പന ഗോപുരത്തിലേക്കാണ് പോവുക.
കുടകളിപ്പോൾ കരിമ്പന ഗോപുരത്തിൻ്റെ മുന്നിലാണുള്ളത്. ഇവിടെയും ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ച് നേരെ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം ലക്ഷ്യമാക്കി പോവുകയാണ്. ഇവിടെ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് കുടകൾ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ ശ്രീ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഈ കുടകൾ അവിടെ എങ്ങനെ എത്തി എന്നുള്ള കാര്യം. അങ്ങനെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ക്ഷേത്രമില്ലാ ക്ഷേത്രമാണ് ശ്രീ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. അങ്ങനെ വിശേഷങ്ങളും ചടങ്ങുകളും ഏറെയാണ് ശ്രീ അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലുള്ളത്. ഇതുകൂടാതെ തന്നെ ഇന്ന്, അതായത് വിശാഖം നാളിൽ മണത്തണയിൽ നിന്നും ശ്രീ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്ന ഭണ്ണാരം എഴുന്നള്ളത്ത് എന്ന അതിമഹനീയമായ ചടങ്ങ് രാത്രിയാണ് നടക്കുക. കൂടാതെ പൂതനക്കൽ യോഗിയൂട്ട്, കലശം വരവ് എന്നീ ചടങ്ങുകളും കൊട്ടിയൂർ വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് മണത്തണയിൽ നടക്കുന്നതാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ചാനൽ കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വൈശാഖോത്സവത്തിൻ്റെ നിങ്ങൾക്കറിയാത്ത പല ചടങ്ങുകളെ പറ്റിയുള്ള വിവരണങ്ങൾ എൻ്റെ വീഡിയോയിലേക്ക് കൂടി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനാൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കൂടാതെ നിങ്ങളെ ബന്ധുക്കൾക്കോ കൂട്ടുകാർക്കോ ആയി ചാനൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം കിട്ടുന്നത്. കുടകളിപ്പോൾ കരിമ്പന ഗോപുരത്തിൽ നിന്നും ഇറങ്ങി മണത്തണ നഗരത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും നേരെ പോകുന്നത് ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ്. വഴിയിലെവിടെയും തങ്ങാറില്ല.